Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യമുള്ളത് Thrissur ജില്ലയിലാണ്. Thrissur ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത് ദേശീയപാതയിൽ. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ ബൈപ്പാസാണ്, തൃപ്രയാർ ബൈപ്പാസ്. Thrissur ജില്ലയിലെ ആദ്യത്തെ ബൈപ്പാസ് ചാവക്കാട് ബൈപ്പാസാണ്. പിന്നീട് വാടാനപ്പള്ളി ബൈപ്പാസ്, അത് കഴിഞ്ഞിട്ടാണ് തൃപ്രയാർ ബൈപ്പാസ് വരുന്നത്. നാല് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് തൃപ്രയാർ ബൈപ്പാസിൻ്റെ നീളം. Thrissur ജില്ലയിലെ toll plaza വരുന്നത് തൃപ്രയാർ ബൈപ്പാസ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ്, എന്ന് വെച്ചാൽ nattika എത്തുന്നതിന് മുൻപ്. വാടാനപ്പള്ളി ബൈപ്പാസ് അവസാനിക്കുന്ന തളിക്കുളം ടൗൺ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ widening നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഉയരത്തിലാണ് ഇവിടെ റോഡ് വരാനുള്ളത്. രണ്ട് ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. M A project India private limited എന്ന സ്ഥാപനം വലതു ഭാഗത്തുണ്ട്. അതിൻ്റെ നേരെ മുൻപിലാണ് toll plaza വരുന്നത്. ഇവിടെ ഒന്നും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. ഇവിടെ റോഡിൽ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട് toll plaza എവിടെ വരിക എന്നുള്ളത്. പിന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ widening നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് വർക്ക് നടക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഹൈറ്റിലാണ് മണ്ണിട്ട് വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. പിന്നെ toll plaza ഉള്ള സ്ഥലത്ത് സർവീസ് റോഡില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ malappuram ഭാഗത്ത് വെട്ടിച്ചിറ കഴിഞ്ഞ് കരിപ്പോൾ ഓവർപാസിൻ്റെ ഇടയിലാണ് toll plaza വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് Thrissur ഭാഗത്ത് nattika എത്തുന്നതിന് മുൻപാണ് toll plaza. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നേരെ nattika ടൗൺ ആട്ടോ. അവിടുന്ന് ഇടത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് കടന്നു പോകുന്നത്. എന്തായാലും വളരെയധികം മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് nattika ടൗൺ. ഇവിടുന്ന് ഇടത് ഭാഗം ചേർന്നിട്ടാണ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. നേരെ പോയി കഴിഞ്ഞാൽ nattika, പിന്നെ തൃപ്രയാർ, പിന്നെ വലപ്പാട്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്ത് കൂടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആറ് വരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളും നടന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം മാത്രമേ ഇതുപോലെ വർക്കുകൾ നടന്നിട്ടുള്ളൂ. ഏകദേശം ഇവിടം വരെ മാത്രമേ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ നിന്നൊക്കെ മണ്ണ് എടുത്ത് ലെവലാക്കാണ്ടായിരുന്നു. ഇവിടെയൊക്കെ അന്നും ഇതേമാതിരി വർക്കുകൾ നടന്നതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഇവിടെയൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയുള്ള widening കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇടത് ഭാഗത്ത് കാണുന്നതാണ് തൃപ്രയാർ സ്പോർട്സ് ആൻഡ് ഗെയിംസ് അസോസിയേഷൻ്റെ ഇൻഡോർ സ്റ്റേഡിയം. ഇവിടെയൊക്കെ ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തി വരാൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് സൈഡിലൊക്കെ.
പിന്നെ ഇവിടെയൊക്കെ ഏകദേശം മണ്ണിട്ട് ലെവലാക്കി വന്നിരിക്കുകയാണ്. ഇത് അത് റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന റോഡാണിത്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് ആറുവരിപ്പാത മുന്നോട്ട് കടന്നു പോകുന്നത്. എന്തായാലും തൃപ്രയാർ ബൈപ്പാസിൻ്റെ വർക്കുകൾ ഇപ്പം അത്യാവശ്യം നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ഏകദേശം പൂർണ്ണമായിട്ട് പല സ്ഥലങ്ങൾക്കും പോകാൻ സാധിക്കുന്നില്ല. കാരണം തലേ ദിവസം ഇവിടെ ചെറിയ തോതിൽ മഴ പെയ്തിട്ട് ഫുള്ളായിട്ട് മണ്ണിളകി കിടക്കുകയാണ്. ഏകദേശം പൂർണ്ണമായിട്ട് എല്ലാ സ്ഥലത്തും ആറ് വരി പാതയുടെ വീതിയിലുള്ള widening കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇവർ. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇനിയൊരു ഫ്ലൈ ഓവറാണ് വരാനുള്ളത്. ഫ്ലൈ ഓവർ വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ ജംഗ്ഷനിൽ അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്, അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വരുന്നത്. അത് കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അപ്പോൾ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് തൃപ്രയാർ ജംഗ്ഷനിൽ നിന്നും തൃപ്രയാർ അമ്പലത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പിന്നെ വൈമാളിൻ്റെ ബാക്ക് സൈഡൊക്കെ പൊളിച്ചു പോയിട്ടുണ്ട് ഫ്ലൈ ഓവർ കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് പീർ കണ്ടില്ലേ, ഇത് കഴിഞ്ഞിട്ടായിരുന്നു ഇവരുടെ കോമ്പൗണ്ട് വാൾ ഉണ്ടായിരുന്നു കേട്ടോ വൈമാളിൻ്റെ. അത് കഴിഞ്ഞിട്ട് വെച്ചാൽ ഈ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ ബിൽഡിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു, അതും ഫുള്ള് പൊളിച്ച് മാറ്റി. പിന്നെ കോമ്പൗണ്ട് വാളും ഫുള്ള് പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ലെവലാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ കോമ്പൗണ്ട് വാളൊക്കെ പൊളിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇനി നേരെ അങ്ങോട്ട് കടന്നു പോകാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റില്ല, അതുകൊണ്ട് മെയിൻ റോഡിൽ കൂടെ നേരെ വന്നിരിക്കുകയാണ്. വൈമാളിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ഇവിടെ നേരെ നോക്കി കാണുന്നതാണ് തൃപ്രയാർ കണ്ട ഫ്ലൈ ഓവർ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, കാരണം ഇവിടെ ഫുള്ളായിട്ട് ചെമ്മണ്ണാണ് കമ്പാക്ട് ചെയ്തിരിക്കുന്നത്. മഴ പെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തെ ചളി ഇളകിയിരിക്കുകയാണ്. അപ്പം വാഹനം എത്രത്തോളം മുന്നോട്ട് പോകുന്നു അത്രത്തോളം ഭാഗങ്ങൾ ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും എൻ്റെ മുന്നിൽ കൂടെ സൂപ്പർവൈസർമാരൊക്കെ നല്ല സ്പീഡിൽ കടന്നു പോകുന്നുണ്ട്. അപ്പം മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇവിടം വരെയാണ് പോകാൻ പറ്റുള്ളൂ, കാരണം ഇവിടുന്ന് ഫുൾ അങ്ങോട്ട് ചളിയാണ്. അപ്പോൾ അവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയിരുന്നില്ല, ഏകദേശം കുറച്ച് ഭാഗം വരെ എത്തിയിരുന്നുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ ബോക്സ് കൾവേർട്ട് കൊണ്ട് വെച്ചിരിക്കുകയാണ് റോഡിന് കുറുകെ കൾവേർട്ട് നിർമ്മാണം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടായിരിക്കും റോഡ് മുന്നോട്ട് പോവുക. അപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ നോ രക്ഷ. നേരെ തിരിച്ച് വലപ്പാട് ഭാഗത്തേക്ക് എത്തിയിട്ട് നേരെ നമ്മൾ കുഴിക്കൽ ഫെറി റോട്ടിലേക്ക് കയറുകയാണ്. അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ മാത്രമുള്ളൂ ബാക്കി. എന്തായാലും വളരെയധികം മാറ്റമാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു രക്ഷയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് വരികയാണ്. അപ്പോൾ nattika നിന്നും തുടങ്ങുന്ന തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് അവസാനിക്കുന്നത് ആനവിഴുങ്ങിയിലാണ്. അപ്പോൾ ആനവിഴുങ്ങിയിൽ അവസാനിക്കുന്ന സ്ഥലത്തും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസ്.
ബൈപ്പാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് കുറേ മുൻപ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും ആർ ഇ പാനലിൻ്റെ ഇവിടെ നടന്നിട്ടില്ല. അണ്ടർപാസിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പി എസ് സി ഗേർഡർ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആനവിഴുങ്ങി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ വന്നിട്ടാണ് ബൈപ്പാസ് നിലവിലെ ദേശീയപാതയിൽ ഒന്ന് കയറുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.